Hi hello friends, welcome back to our YouTube channel BS Dreams. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചി കൃഷിയാണ് ഈ കാണുന്നത് കണ്ടോ. ഇതുപോലെ നമ്മൾ ഗ്രോ ബാഗുകളിൽ നിറച്ചിങ്ങനെ ഇഞ്ചി തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇഞ്ചി കൃഷിക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും മറ്റൊക്കെ നമ്മൾ ചെയ്യുന്ന വളപ്രയോഗങ്ങളും അതിൻ്റെ പോട്ടിംഗ് മിക്സും ബാക്കി കെയറിങ്ങും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇഞ്ചി നമ്മൾ നടാനായിട്ട് വിത്തിനെടുക്കുമ്പോൾ മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. മെയിനായിട്ട് നമ്മൾ ചാണകത്തിൽ മുക്കി ഉണക്കാനായിട്ട് വെക്കുക ഇഞ്ചി. അതിനുശേഷം വേണം നടാനായിട്ടെങ്കിൽ മാത്രമേ നല്ല വിളവ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചാക്കിലോ ഗ്രോ ബാഗിലോ നിലത്തോ ഒക്കെ ഇഞ്ചി നടാവുന്നതാണ്. ഗ്രോ ബാഗിൽ നട്ടാലും നമുക്ക് അത്യാവശ്യം നല്ല വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന ഇഞ്ചി ഫുള്ളായിട്ട് ഞാൻ ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ വെച്ചേക്കാണ്. നമ്മൾ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചിരട്ടയോ എന്തെങ്കിലും കൊണ്ട് ഉയർത്തി വെച്ചതിന് ശേഷം വേണം ഗ്രോ ബാഗുകൾ വെക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിലത്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം ചെതൽ കയറിയിട്ട് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് മരങ്ങളെയോ ചെടികളുടെയൊക്കെ വേരും കയറും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് നമ്മൾ ഇഞ്ചി കൃഷിക്ക് എടുക്കുന്ന Potting Mix എന്താണെന്ന് പറയാം. അപ്പോൾ ഞാൻ മെയിനായിട്ടും ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും ഇലകൾ, ഉണങ്ങിയ ഇലകളും കൂടിയാണ്, ഉണങ്ങി പൊളിച്ചിട്ടുള്ള ഇലകളും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ നല്ല രീതിക്ക് ഇഞ്ചിക്ക് വേരോടാനും മറ്റത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതാ എൻ്റെ ഒരു ഗ്രോ ബാഗിൻ്റെ അകം ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണങ്ങിയ ഇലകളിങ്ങനെ കണ്ടോ, ഇതുപോലെ ഉണങ്ങിയ ഇലകൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് പൊടിഞ്ഞ് നമ്മുടെ പ്ലാന്റിന് നല്ല വളമാവുകയും ചെയ്യും. അതുപോലെ തന്നെ മണ്ണ് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇവിടെ വെച്ചേക്കുന്ന എല്ലാ ഗ്രോ ബാഗിനുള്ളിലും ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ഇഞ്ചി നമ്മൾ നട്ട് വെക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത്, അത് നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ ഇഞ്ചി കൃഷി സക്സസ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഭാഗത്ത് നട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ പ്ലാന്റ് എല്ലാം പൊഴിച്ച് വന്നതിന് ശേഷം വീണ്ടും ഇതിൻ്റെ വേരെല്ലാം മുകളിലേക്ക് വരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരു ലെയർ ചകിരിച്ച ചാണകപ്പൊടിയും മണ്ണും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നമ്മൾ നടാനായിട്ട് എടുക്കുമ്പോൾ ഒന്നോ രണ്ടോ കഷ്ണം ഇഞ്ചി മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ഇഞ്ചി കൃഷിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയാണ്. അപ്പം നന്നായിട്ട് ചാണകപ്പൊടി ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി നമ്മൾ ഫുള്ളായിട്ട് പട്ട് പോയതിന് ശേഷമാണ് വിളവെടുക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ വിളവെടുക്കാറായിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്രോ ബാഗിനുള്ളിൽ ഇഞ്ചി ഇടുമ്പം വശങ്ങളിൽ സൈഡിലായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ സെൻറ്റർ പോർഷനിലേക്ക് ഇടുക. ഇതിപ്പോൾ നമ്മുടെ വളർന്നു വന്ന ഇഞ്ചിയാണ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ, പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ കൂടുതൽ സെൻറ്റർ പോർഷനിലോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ്, അത് ചാണക സ്ലറി തന്നെ ചാണകവും കഞ്ഞിവെള്ളവും കൂടെ പുളിപ്പിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് നമ്മുടെ ഇഞ്ചിയുടെ ചുവട്ടിൽ അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവ്, നല്ല രീതിക്ക് തന്നെ വിളവ് കിട്ടും. ഇഞ്ചി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ ദാ ഇവിടെ ഈ ഒരു വേലിയുടെ സൈഡിൽ ഇങ്ങനെ നിരത്തിയാണ് നമ്മുടെ ഈ ഒരു ഇഞ്ചി ഇങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചേക്കുന്നത്. അത് കാണാൻ കൂടുതൽ ഭംഗിയാണ് കണ്ടോ.
ഇവിടെ ഒരു മൂട് ഇഞ്ചി നമ്മൾ സിമൻറ്റിൻ്റെ ചാക്കിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ളിലുമൊക്കെ നമ്മൾ കണ്ടോ ഇതുപോലെ ഉണങ്ങിയ ഇലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കാണുന്ന പോലെ നമുക്ക് നിലത്ത് വേണമെങ്കിലും ഇഞ്ചി നട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി നിലത്താണ് നടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണങ്ങിയ ഇലകൾ ചുവട്ടിലിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഇഞ്ചി ഒന്നും ഇപ്പോൾ വിളവെടുക്കാറായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ വിളവെടുപ്പ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് തന്നവർ കാണുക. അപ്പോൾ ഗ്രോ ബാഗിനുള്ളിൽ നിന്നും മറ്റുമൊക്കെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ഇഞ്ചി വിളവെടുക്കാവുന്നതാണ്. ഈ കാണുന്ന പോലെ ഇഞ്ചിയിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. കൂടുതലും വൈകുന്നേരങ്ങളിലാണ് ഇത് പൂക്കുന്നത്. കണ്ടോ, പൂവിനൊരു പ്രത്യേക ഭംഗിയാണ്, കുഞ്ഞു പൂവാണ്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് വരുന്നത് മൊട്ടുകളാണ്. അപ്പോൾ ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും ഒക്കെ നല്ല രീതി സിമിലറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വളപ്രയോഗമൊക്കെ സെയിമാണ്. അപ്പോൾ കൂടുതൽ ഇഞ്ചിക്കൊക്കെ നമ്മൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. അതുപോലെ ഇടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല രീതിക്ക് അത് വിളവ് കിട്ടും. ഇവിടെ രണ്ട് വരിയായിട്ട് ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലുമായിട്ടാണ് നട്ടേക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ഈ ഒരു ഇഞ്ചിയുടെയൊക്കെ വിളവെടുക്കുന്ന ടൈം ആകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം വിളവ് കിട്ടുമെന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിക്കാണ് നമ്മുടെ ഇഞ്ചി വിളവെടുക്കാൻ പറ്റുന്നത്. അപ്പം ഞാനിതിപ്പോൾ ആ ഒരു പഴയ അരിയുടെ ചാക്കിൽ നട്ടേക്കുന്ന ഇഞ്ചിയാണ്. അത്യാവശ്യം എന്താ തിക്കായിട്ടുണ്ട്. ഇതിൽ തൈകൾ കണ്ടോ ഒരുപാട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ അടുത്ത ലെയർ മണ്ണും വളങ്ങളും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടോ. അപ്പോൾ ഇതുപോലെ ലെയറായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അത് വളർന്നു വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇഞ്ചി കൃഷിയെക്കുറിച്ച്, അതിനെ കൊടുക്കുന്ന പരിപാലനവും വളപ്രയോഗവും പോട്ടി മിക്സിനെ കുറിച്ചൊക്കെ പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.